ഇന്നത്തെ യോഗത്തിൽ നമ്മുടെ 16-ാം തീയതി ആണ് നമ്മുടെ ആരാധനാ മഹോത്സവം ആരംഭിക്കുന്നത്. 16-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് കലാ സാംസ്കാരിക പരിപാടികൾ നമ്മുടെ പയ്യന്നൂരിന്റെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ ടി.ഐ. മധുസൂദനൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ചടങ്ങിൽ മുഖ്യാതിഥിയായിട്ട് പ്രമുഖ ചലച്ചിത്ര താരം ശ്രീ എം മുകേഷ് എംഎൽഎ, അതുപോലെ കേരളത്തിലെ പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ശ്രീ ഗോകുലം ഗോപാലൻ, കൂടാതെ നമ്മുടെ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി ബിജു, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ വേണുഗോപാലൻ കണ്ണോത്ത് തുടങ്ങിയവർ മുഖ്യാതിഥികളായിട്ട് പങ്കെടുക്കും. അത് കഴിഞ്ഞ് ആ ദിവസം നമുക്ക് കേരളത്തിലെ പ്രമുഖ ട്രൂപ്പിന്റെ വംശം എന്നുള്ള ഒരു നാടകമാണ് അരങ്ങേറുന്നത്. ഈ എല്ലാ ദിവസങ്ങളിലും പുറമെ നമുക്ക് നാടകങ്ങൾ, അതുപോലെ ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. പ്രമുഖമായിട്ടുള്ള ശ്വേത അശോകിന്റെ ഗാനമേള ചലച്ചിത്ര പിന്നണി ഗായികയാണ്. അതുപോലെ രചന നാരായണൻകുട്ടിയുടെ ഡാൻസ്, സിനിമ നടിയായിട്ടുള്ള രചന നാരായണൻകുട്ടിയുടെ, ഇതിലൊക്കെ ഉപരിയായി ഗംഗാ ശശിധരന്റെ ഗംഗാ തരംഗം ഫ്യൂഷൻ വയലിൻ, ലോകപ്രശസ്തമായി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലോകപ്രശസ്തി ആർജിച്ച ഗംഗാ തരംഗം എന്നുള്ള നിലക്ക് കേരളത്തിലും ഇന്ത്യയുടെ അകത്തും പുറത്തുമായി എല്ലാ സ്ഥലങ്ങളിലും പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഗംഗാ തരംഗം. കൂടാതെ ലോകപ്രശസ്ത മാജിഷ്യൻ പി.എം. മിത്രയുടെ മാജിക് ഷോ കൂടി ആ നമ്മുടെ പരിപാടികളിൽ ഉണ്ടാവും. കൂടാതെ ക്ഷേത്രം കലകൾക്ക് പ്രാമുഖ്യം പ്രാധാന്യവും നൽകിക്കൊണ്ടാണ് ഈ വർഷത്തെ ആരാധനാ മഹോത്സവത്തിൽ നമ്മൾ നടത്തുന്നത്. അതിൽ നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത്, കഥകളി, ക്ഷേത്രകലകളായ ഇവയൊക്കെ കൂടാതെ കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന നമ്മുടെ പള്ളിപ്പുറം വൈശാഖ് തൃശ്ശൂർ പൂരത്തിനൊക്കെ ഉണ്ടാവുന്ന കക്ഷിയാണ്. തൃശ്ശൂർ പൂരത്തിന്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുന്ന ആളാണ്. അതുപോലെ കക്കാട് രാജപ്പൻ തൃശ്ശൂർ, അതാ ഏറ്റവും അവസാനത്തെ ദിവസം പാണ്ടിമേളം.
ശിവപുരം ദിലീപ്, മടിയൻ രാധാകൃഷ്ണൻ, ചെറുതാഴം വിഷ്ണുരാജ്, ചെറുതാഴം ചന്ദ്രൻ എന്ന പ്രമുഖരായിട്ടുള്ള ആളുകളുടെ തായമ്പക വാദ്യം, പഞ്ചവാദ്യങ്ങൾ ക്ഷേത്രത്തിൽ അകത്ത് ഈ ദിവസങ്ങളിലെല്ലാം അരങ്ങേറും. എല്ലാ ദിവസങ്ങളിലും ഈ പരിപാടികളൊക്കെ ഉണ്ട്. ഒരുപാട് ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭക്ഷണത്തിന് മനസ്സിലാവും, ആളുകൾക്ക് ഒന്നും ബുദ്ധിമുട്ടില്ലാതെ, വലിയ തിരക്കൊന്നുമില്ലാതെ ഭക്ഷണം കഴിച്ച് പോകാനുള്ള സൗകര്യം, കുട്ടികൾക്ക്, അതുപോലെ വൃദ്ധരായ ആളുകൾക്ക്, രോഗികൾക്ക് ഒക്കെ ഭക്ഷണം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാതെ, അവർക്ക് വലിയ ക്യൂ ഒന്നും ഇല്ലാതെ തരത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണങ്ങൾ ആക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഈ 15 ദിവസവും നമ്മൾ 8000-ത്തോളം ആളുകളെ ഭക്ഷണം ക്രമീകരണം നടത്തുന്നുണ്ട്. 8000-ത്തോളം ആളുകൾക്ക് നമ്മൾ അന്നദാനം നൽകും. അവസാനത്തെ ദിവസം 25,000-ത്തോളം ആളുകളുടെ ഭക്ഷണമാണ് നമ്മൾ ഏകദേശം ഒരുക്കുന്നത്. അതിന് ഇപ്പോഴത്തെ നമ്മൾ പ്രതീക്ഷ അതിൽ കവിയോ എന്നറിയില്ല. അതിനനുസരിച്ചിട്ട് ഭക്ഷണത്തിന് ക്രമീകരണം നടത്തും. ഇവിടെ സാധാരണയായി നമുക്ക് ക്ഷേത്രങ്ങളിൽ വരുന്ന, അമ്പലത്തിൽ വരുന്ന ഒരുപാട് പരാതികൾ ഉണ്ടാവാറുണ്ട്. ആ പരാതികളൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഹരിത പ്രോട്ടോക്കോള് പ്രകാരമാണ് എല്ലാ പരിപാടികളും നടത്തുന്നത്. അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ മുനിസിപ്പൽ അധികൃതരുമായി ബന്ധപ്പെട്ട് അതിന്റേതായ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. നാലോളം ബാത്റൂമുകൾ നമ്മൾ ഈ വർഷം
ആരാധനാ മഹോത്സവമാണ് നമ്മൾ ഈ 16 മുതൽ ആരംഭിക്കുന്നത്. അതിപ്പം നമ്മൾ മാത്രമല്ല, പത്രപ്രവർത്തകന്മാരെല്ലാം നമ്മൾ പയ്യന്നൂരിന്റെ ആൾക്കാരാണ്. എല്ലാവർക്കും ഒത്തുചേരേണ്ട ഒരു ക്ഷേത്രമാണ് പയ്യന്നൂർ. അപ്പം ജാതി മത ഭേദം ഇല്ലാതെ പയ്യന്നൂർ പെരുമാളെ തൊഴുത് പോകുന്ന ആൾക്കാരാണ് നമ്മൾ പയ്യന്നൂർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ സമുദായങ്ങൾക്കും എല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ ക്ഷേത്രത്തിന്റെ അനുഗ്രഹം, സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം വാങ്ങുന്ന ആദ്യത്തെ ഉത്സവമാണ് പയ്യന്നൂർ പെരുമാളുടെ ഉത്സവം.